സഹോദരങ്ങളെ, അറിയാൻ വൈകിയാൽ അത് ജീവിതത്തിൽ വലിയ നഷ്ടങ്ങളുണ്ടാകും. സാമ്പത്തികമായി നമ്മളൊരു നല്ല അവസ്ഥ കൈവരിക്കാൻ കുറച്ച് വൈകിക്കോട്ടെ, അതുകൊണ്ട് പ്രശ്നം ഉണ്ടാകാൻ പോണില്ല, അതുകൊണ്ട് സന്തോഷം ഉണ്ടാവുള്ളൂ. കാരണം കുറേ കാലം ജീവിത പ്രതിസന്ധികളെ, ജീവിത ആവശ്യങ്ങൾക്ക് പണമില്ലാതെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ജീവിച്ച് അവസാനം ഒരു തൊഴിലും സ്വന്തമായൊരു വീടുമാകുമ്പോൾ സന്തോഷം ഉണ്ടാവും. അതുകൊണ്ട് ഒരാൾക്കും അന്നെനിക്ക് പണം ഉണ്ടായില്ലല്ലോ എന്ന ദുഃഖം ഉണ്ടാവില്ല. അതേപോലെ തന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ് കുറച്ച് വൈകി വിചാരിച്ചോളൂ, കുറച്ചും കൂടി പക്വതയോടുകൂടെ നമ്മുടെ പ്രൊഫഷൻ നമുക്ക് നിർവഹിക്കാൻ സാധിച്ചേക്കും. എന്നാൽ അറിയാൻ വൈകിയാൽ തീർച്ചയായും ഖേദിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കഴിഞ്ഞൊരു യാത്രയിൽ ഒരു പ്രവാസിയായ സുഹൃത്ത് അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ ഒരു പക്ഷേ നിങ്ങൾക്ക് പെട്ടെന്ന് ഞാൻ ഉദ്ദേശിച്ച ആശയം മനസ്സിലാക്കി തരാൻ സഹായകമായി തീരും. അദ്ദേഹം പറഞ്ഞത്, ഒരു യാഥാസ്ഥിക കുടുംബത്തിൽ ജനിച്ച ആളാണ് ഞാൻ. എനിക്ക് തൗഹീദും ദീനും ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ അതൊക്കെ ഞാൻ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ അറിഞ്ഞു മനസ്സിലാക്കാൻ എനിക്ക് അവസരങ്ങൾ ലഭിച്ചു. അങ്ങനെ ആ തൗഹീദിൽ മുന്നോട്ട് പോകുമ്പോൾ എനിക്കുണ്ടായ വെളിച്ചം തൗഹീദ് മാത്രമല്ല, ദീനിനെക്കുറിച്ച് തന്നെ ചില അറിവുകൾ എനിക്ക് കിട്ടിയപ്പോൾ അതെൻ്റെ ജീവിതത്തെ മാറ്റിയെന്നാണ്. അതിന് അദ്ദേഹം പറഞ്ഞ വാക്ക്, എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, മുപ്പത് വർഷത്തെ നമ്മുടെ ദാമ്പത്യത്തിൽ ഇരുപത്തിയേഴ് വർഷം നമുക്ക് നഷ്ടപ്പെട്ടു എന്നാണ്. ഞാൻ അറിയാൻ വൈകിയത്. അദ്ദേഹം ഇരുപത്തിയേഴ് വർഷം നഷ്ടപ്പെട്ടു എന്ന് അവൾ പറയുന്നത് വെറുതെ അല്ല. തൗഹീദ് കിട്ടി, അതിനുശേഷം ദീനിയായ അറിവുകൾ കിട്ടി, അതുപ്രകാരം ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ഇരുപത്തിയേഴ് കൊല്ലം അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും പറ്റാത്ത വാക്കുകൾക്കതീതമായ ഒരു സുഖം ഭർത്താവിനോടൊപ്പവും മക്കളോടൊപ്പവും അനുഭവിക്കാൻ കഴിയുന്നു എന്നാണ് അവർ പറയുന്നത്. സുഹൃത്തുക്കളെ, ഇത് വലിയൊരു യാഥാർത്ഥ്യമാണ്. എനിക്കറിയില്ല, ഒരുപക്ഷെ ഈ പ്രൊഫൈസിൻ്റെ വേദിയിൽ നമുക്ക് കിട്ടിയ ചില അറിവിൻ്റെ ശകലങ്ങൾ അത് തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ മറക്കാത്ത ചില നാഴികക്കല്ലുകളായിരിക്കുമെന്നാണ്. ഞാനതിൻ്റെ ചില സാമ്പിളുകൾ മാത്രം പറയാണ്, ഇതിനൊരു ആമുഖം എന്ന നിലക്ക് ഒരു സാമ്പിൾ മാത്രം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സത്യത്തിൽ നമ്മൾ അറിയുമ്പോൾ കുടുംബജീവിതത്തെക്കുറിച്ച് ആണ് നമ്മളെ ഇന്നത്തെ ഒരു ചർച്ച. ചില കാര്യങ്ങൾ, ചില ധാരണകൾ മാത്രം നമുക്കുണ്ടായാൽ തീർച്ചയായും അത് നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഭർത്താവ്, ഒരു ഭർത്താവ് എന്ന് പറയുമ്പോൾ ആരാണ് എന്നൊരു ഭർത്താവിനെ അറിയണം, എങ്കിലേ അയാൾക്കൊരു നല്ല ഭർത്താവാകാൻ പറ്റുള്ളൂ. അതൊരു അറിവാണ്. ആ അറിവ് നമ്മൾ സ്വന്തം ആർജിച്ചെടുക്കുന്നതോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു തന്നതോ അല്ല. നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പടച്ച തമ്പുരാൻ ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഭർത്താവിൻ്റെ റോൾ എന്താണെന്ന് പറയണുണ്ട്. ആ പറയണ കാര്യം നമുക്ക് മനസ്സിലാവണം. ഇപ്പം ഇന്നൊക്കെ സഹോദരിമാർ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, എനിക്ക് വിവാഹം വേണ്ട. ഇന്നലെയും ഇരുപത്താറ് വയസ്സായ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു പെൺകുട്ടി ഇന്നലെ എന്നോട് പറഞ്ഞു, വിവാഹം ഞാനിപ്പോൾ അടുത്തൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഇപ്പം എന്താണ് വിവാഹം? എൻ്റെ ജോലി ആവട്ടെ, എൻ്റെ പി ജി കഴിയട്ടെ എന്നൊക്കെ അവർ പറയുന്നു. ഇതിൽ അവരതിന് പറഞ്ഞ കാരണം എന്താണ്? കല്യാണം കഴിഞ്ഞാൽ പിന്നെ അയാളുടെ കീഴിൽ അങ്ങനെ ജീവിക്കണ്ടേ, പിന്നെ എന്ത് സ്വാതന്ത്ര്യമുള്ളത്? ഇപ്പൊ വളരെ സ്വതന്ത്രമായി ജീവിക്കാൻ പറ്റുന്നു എന്ന് ഒരു വിവാഹത്തെക്കുറിച്ച് ഇരുപത്തിയാറ് വയസ്സുള്ളൊരു പെൺകുട്ടിയുടെ കാഴ്ചപ്പാടാണ്.
സുഹൃത്തുക്കളെ, ഒരു ഭർത്താവിൻ്റെ കീഴിൽ വരുന്നു എന്നതുകൊണ്ട് മാത്രം ഒരു സ്ത്രീക്ക് സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നുള്ളൂ. അവിടെ ഭർത്താവ് ഒരു ഗാർഡിയനാണ്, ഒരു രക്ഷിതാവാണ്. അത് ഭർത്താവിനും അറിയണം, ഭർത്താവിന് കീഴിൽ ജീവിക്കുന്ന സ്ത്രീക്കും അറിയണം. അപ്പോ പത്തൊമ്പതാമത്തെ വയസ്സിൽ കല്യാണം കഴിയുന്നതിന് ശേഷം മാത്രമേ ഉള്ളൂ ഈ പെർമിഷൻ ചോദിക്കേണ്ട കാര്യം. അതുവരെ വാപ്പനോട് ചോദിച്ചിരുന്നില്ല. വിവാഹം കഴിയുന്നത് വരെ ആരെയും സമ്മതമില്ലാതെ ആരോടും ചോദിക്കാതെയാണോ പോയിരുന്നത്? അന്ന് സമ്മതം വേണ്ടേ? ഒരു ഹോസ്റ്റലിലെ അന്തേവാസിയായി ജീവിക്കുമ്പോൾ ഫീസ് കൊടുത്ത് മാസത്തിൽ റെന്റ് കൊടുക്കുമ്പോൾ അവിടെ അനുവാദം വേണ്ടേ? എവിടെയാണ് അനുവാദം വേണ്ടത്? ഒരു രക്ഷിതാവ് നമുക്കുണ്ടോ? അനുവാദം വേണം. നിങ്ങളൊക്കെ ജോലി ചെയ്യുന്നില്ലേ ചില സ്ഥാപനങ്ങളിൽ? എത്ര വലിയ ഉന്നത ഡിഗ്രിയുള്ള ആൾക്കാരാണ്. ചിലപ്പോൾ അവിടുത്തെ മുതലാളിക്കോ കോൺട്രാക്ടർക്കോ പ്രത്യേകിച്ച് യോഗ്യതകളൊന്നും ഉണ്ടാവില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ മുന്നിൽ അല്പം ഭവ്യതയോടെ നിൽക്കണം. അയാൾ നമ്മുടെ ഗാർഡിയനാണ്, മാസത്തിൽ ശമ്പളം തരുന്ന ആളാണ്. നമുക്ക് സംരക്ഷണവും നമുക്ക് സുരക്ഷിതത്വവും നൽകുന്നത് ആരാണോ അവർക്കൊരു ബഹുമാനം കൊടുക്കും. അതെന്തിനറിയോ? നമ്മൾ അവരുടെ അടിമയാവാനല്ല. അവരാണ് നമ്മളിൽ വരുന്ന അപകടങ്ങൾ, നമുക്ക് വരുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ കണ്ടറിഞ്ഞ് തിരുത്തുന്ന ജോലി അദ്ദേഹത്തിനുണ്ട്. അതിനാണ് വാപ്പ അങ്ങോട്ട് പോണ്ട അങ്ങോട്ട് പോണ്ട പറയുക. അതിനാണ് ഭർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത്. നമ്മുടെ സഹോദരിമാർ മനസ്സിലാക്കണം, ഭർത്താക്കന്മാർ മനസ്സിലാക്കണം. നോക്കൂ നിങ്ങൾ, എങ്ങനെയാണ് ഒരാൾ ഭർത്താവാകുന്നത്? എങ്ങനെയാണ് അയാൾക്ക് ആ രക്ഷാകർത്തൃത്വം കിട്ടുന്നത്? അർരിജാലു ഖവ്വാമൂന അലൻ നിസാ ബിമാ ഫദ്ദലല്ലാഹു ബഅ്ദുഹും അലാ ബഅ്ദ് വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം. എങ്ങനെയാണ് പുരുഷനൊരു പ്രത്യേകത? അത് പുരുഷനുണ്ട്. യുദ്ധം ചെയ്യാൻ ആരാ പോകല്? പുരുഷന്മാരാ പോകല്. സഹായിക്കാൻ പുരുഷ സ്ത്രീകളുണ്ടാവും. എന്താ സ്ത്രീക്ക് യോദ്ധാവായാൽ ആവാം, പക്ഷെ ഒരു പുരുഷനെ പോലെ കഴിയില്ല. അതിനൊരു പ്രകൃതിപരമായ ഒരവസ്ഥ ഒരു പുരുഷനുണ്ട്. അതുകൊണ്ട് ഒരു കുടുംബത്തിന്റെ അധികാരം അത് ഭർത്താവിന് മാത്രമല്ല, ഒരുപക്ഷെ വാപ്പയാകാം, അല്ലെങ്കിൽ മൂത്ത ജ്യേഷ്ഠനാകാം, ആരുമാകാം. ആ രക്ഷിതാവിന് കീഴ്പ്പെടണം എന്നാണ്, ആ രക്ഷിതാവിന് അനുസരിക്കണം എന്നാണ്. അതൊരു കൃത്യമായ ന്യായമല്ലേ? എങ്ങനെയാണത് ഉണ്ടാകുന്നത്? വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം, സമ്പത്ത് ചെലവഴിക്കണം എന്നാണ്. പ്രൊഫഷണലുകളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, പൊതുവെ നമ്മുടെ ഭാര്യമാർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ജോലി ഉണ്ടാവും. അങ്ങനത്തെ ആൾക്കാരെന്ത് ചെയ്യും? അവരെ കാര്യങ്ങളൊക്കെ അവർ നിർവഹിച്ചു. ഒരിക്കലും അനുവദിക്കാൻ പാടില്ല എന്ന് ഞാൻ പറയും. ഭാര്യയോട് നമ്മൾ പണം തരും, നിനക്ക് ഡ്രസ്സ് വാങ്ങാൻ ഞാനാ പൈസ ചെലവാക്കുക, നിൻ്റെ മൊബൈൽ ഫോൺ എൻ്റെതായിരിക്കും, നമുക്ക് വാങ്ങി തന്നോട്ടെ, പ്രശ്നമില്ല, നമുക്ക് അവൾ ഫോൺ വാങ്ങി തന്നോട്ടെ, നമുക്ക് ഡ്രസ്സ് എടുത്ത് തന്നോട്ടെ, പക്ഷെ അവളുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്കെല്ലാം നിങ്ങളുടെ പണമായിരിക്കും. കുടുംബജീവിതത്തിൻ്റെ വേദനയുടെ കഥകൾ പറയുന്ന പെൺകുട്ടികൾ, ഉമ്മമാർ കരയാറ് എപ്പോഴറിയോ? ഇതുവരെ അയാൾ എനിക്കൊന്നും വാങ്ങി തന്നില്ല. ഇത് പറയുന്ന എത്ര ആളുകളുണ്ട്. ആ വാങ്ങിത്തരുന്നതിലൊരു സുഖമുണ്ട്. നമ്മൾ രക്ഷിതാവാണ്, അത് വാങ്ങിക്കൊടുക്കുമ്പോൾ നമുക്കതിലൊരു സന്തോഷമുണ്ട്. അത് നമ്മളാണ് ചെലവഴിക്കേണ്ടത്. ഒരു രക്ഷിതാവ് എന്ന നിലക്ക് നമ്മൾ സ്വീകരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ വീട്ടിൽ ജീവിച്ചില്ലേ സുഹൃത്തുക്കളെ, മക്കളായിട്ട് എപ്പോഴെങ്കിലും വേദനിപ്പിച്ചോ നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ? എന്നാൽ നമ്മുടെയൊക്കെ ഭാര്യമാർ നമുക്ക് കീഴിൽ അനുഭവിക്കുന്ന വേദനകൾ എത്രയാണ്? നമ്മൾ അവർ കരയാൻ പാടുണ്ടോ?
നമ്മൾ കരഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കളുടെ മനസ്സ് വേദനിച്ചില്ല എന്ന്, അതുപോലെ അവരുടെ സങ്കടങ്ങളും വിഷമങ്ങളും നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കണം. ഒരു രക്ഷിതാവാണ് നാം. അവർക്ക് വേണ്ടതെല്ലാം നൽകി അവർക്ക് അപകടകരമായതെല്ലാം തടഞ്ഞ് അവരെ ഏറ്റവും നല്ല അവസ്ഥയിലേക്ക് വഴി കാണിച്ചു കൊടുത്ത് അവരെ കൂടെ ജീവിക്കുന്ന കടപ്പാട് ഒരു ഭർത്താവ് നിർവഹിക്കുന്ന ഒരു കുടുംബത്തിന് എന്ത് പ്രശ്നമുള്ളത്? ഒരു ഗാർഡിയനാണോ, രക്ഷിതാവാണോ ഭർത്താവ് എങ്കിൽ ഭാര്യയ്ക്ക് ചില കടമകളുണ്ട്. അതെന്താ? ആ രക്ഷിതാവിനെ അനുസരിക്കണം. ഒരു സ്ത്രീക്ക് വേണ്ട ഏറ്റവും വലിയ ഗുണം അനുസരണമാണ്. അനുസരണമില്ലേ ഒരു ദാമ്പത്യത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ അനുസരിക്കുന്നിടത്ത് പലപ്പോഴും നമ്മുടെ സഹോദരിമാർക്ക് വീഴ്ച വരുത്തുന്ന, എന്തുകൊണ്ടാണ് വീഴ്ച വരുന്നത്? നിങ്ങൾ വിവാഹം ഒരു ഫ്രണ്ട്ലി, ഒരു സൗഹൃദമായിട്ടുള്ള ജീവിതമാണോ? പലപ്പോഴും അങ്ങനെയാണ് തോന്നുന്നത്. കാരണം എല്ലാം പറഞ്ഞ് ഒന്നും മറച്ചു വെക്കാതെ എല്ലാം പറയുന്ന, എല്ലാം ഷെയർ ചെയ്യുന്ന ഒരു ബന്ധത്തെ ഒരുപക്ഷെ നമുക്കൊരു സൗഹൃദമെന്ന് തോന്നിയേക്കാം. അപ്പൊ നമ്മുടെ സഹോദരിമാർക്ക് ഇതൊരു സൗഹൃദ ബന്ധമാണെന്ന് തോന്നുമ്പോൾ അവർ ആ സ്വാതന്ത്ര്യത്തെ ഉപയോഗപ്പെടുത്തും. അപ്പൊ എന്താ ഉണ്ടാവുക അറിയോ? നമ്മൾ എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്കും അവർ തിരിച്ചു പറയും. ഒരു പക്ഷേ ഒരു വാചകം പോലും പറഞ്ഞ് പൂർത്തിയാക്കാൻ സമയം കിട്ടാതെ വരും. അപ്പൊ നമുക്കൊരു വല്ലാത്ത മാനസിക വിഷമം എന്ത് ചെയ്യും, അനുഭവിക്കും. ഞാൻ പൊതുവെ സഹോദരിമാരോട് പറയും, നിങ്ങളുടെ കുട്ടികൾ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ ഒന്ന് മറുത്തു പറഞ്ഞാൽ, ഒന്ന് ശബ്ദമുയർത്തി പറഞ്ഞാൽ, അനുസരിക്കാതെ തിരിഞ്ഞു നടന്നാൽ നിങ്ങൾക്ക് എത്ര വേദന ഉണ്ടാവും. അത് നിങ്ങളെ ബഹുമാനിക്കേണ്ട ആൾ ബഹുമാനിക്കാതിരുന്നാൽ ഉണ്ടാകുന്ന വിഷമാണ്. അതേപോലെ തന്നെ നമ്മുടെ ഭാര്യമാർ നമ്മുടെ ആ ഒരു ഭർത്താവ് എന്നുള്ള നിലക്കുള്ള, രക്ഷിതാവ് എന്ന നിലക്കുള്ള ആ രക്ഷകർത്തൃത്വത്തെ അംഗീകരിക്കാതെ വരുമ്പോൾ തീർച്ചയായും നമ്മുടെ മനസ്സ് വേദനിച്ചു പോകും. അത് മനസ്സിലാക്കാൻ ഒരു സ്ത്രീക്ക് പറ്റിയാൽ ശരിയായി സംരക്ഷിക്കുന്ന ഒരു ഭർത്താവിന് കീഴിൽ അനുസരണമുള്ള ഒരു ഭാര്യ ഉണ്ടാകും. സുഹൃത്തുക്കളെ, മൂന്നാമത്തെ എന്താ അറിയോ? രണ്ടുപേരും കൂടെ ചെയ്യേണ്ടതാണ്. രണ്ടാളും ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞില്ലേ, രണ്ടുപേരും കൂടെ ചെയ്യേണ്ടത്. അതാണ് ശരിക്ക് ദാമ്പത്യം നടന്നത്. രണ്ടുപേരും കൂടെ ചെയ്യേണ്ടത് എന്താണ്? അത് സ്നേഹമാണ്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ സെക്സാണ്. സ്നേഹമാണ്, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ സെക്സാണ്. അത് ഒരാൾക്ക് ഒറ്റയ്ക്ക് പറ്റൂല, ഒരിക്കലും ഒരാൾക്ക് ഒറ്റയ്ക്ക് പറ്റാത്തതാണ്. ഞങ്ങൾക്കിനി തിരിച്ചൊരു ജീവിതം കിട്ടുമോ എന്ന് പിരിയാൻ സമയത്ത് ചില ദമ്പതികൾ ചോദിക്കാറുണ്ട്. അവരോട് നമ്മൾ പറയാനൊരു മറുപടിയുണ്ട്. അവർക്ക് രണ്ട്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ളിൽ പരസ്പരം ഇഷ്ടമുണ്ടോ? നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വിരാമമുണ്ടാകും. നിങ്ങൾക്ക് സ്വപ്നം കാണുന്ന ഒരു ദാമ്പത്യത്തിലേക്ക് തിരിച്ചു വരാനാവും. സുഹൃത്തുക്കളെ, ആ സ്നേഹമാണ്, ആ സ്നേഹമാണ് ഏറ്റവും വലുത്. ആ സ്നേഹത്തിന് പിന്നിലുള്ളത് സെക്സ് തന്നെയാണ്. ആണും പെണ്ണും തമ്മിലുള്ള ബന്ധങ്ങളിൽ അതാണ്. പക്ഷേ വലിയൊരു അബദ്ധം നമുക്ക് എല്ലാവർക്കും പറ്റുന്നു. ഒരു അന്യ സ്ത്രീയോടാകുമ്പോൾ, അന്യ പുരുഷനോടാകുമ്പോൾ പലപ്പോഴും എന്ത് ചെയ്യുന്നറിയോ? അവിടെ ശരിയായ നിലക്കുള്ള ബന്ധങ്ങളും സ്നേഹങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. കാരണം എന്താ? അവർ നമ്മുടെ അടുക്കലല്ല, നമ്മളിലേക്ക് എത്തണം.
പ്രേമത്തിലും അവിഹിതത്തിലും ആ സ്ത്രീ നമ്മളിലേക്ക് എത്തണം, ആ പുരുഷൻ നമ്മളിലേക്ക് എത്തണം. ആ എത്തിക്കാൻ വേണ്ടിയുള്ള കമൻറ്റുകൾ, സംസാരങ്ങൾ, മെസ്സേജുകൾ, അതാണ് പലപ്പോഴും കാണുന്നത്. ഇപ്പൊ ചിലപ്പോൾ അവിഹിതമായ ചാറ്റിങ് നടത്തുന്ന ആൾക്കാരെ മെസ്സേജൊക്കെ ഭാര്യമാർ കണ്ടാൽ അവർ ഹൃദയം പൊട്ടി മരിക്കും. അവരെന്താ പറയാ അറിയോ? ഇത്ര കൊല്ലം ജീവിച്ചിട്ട് ഒരു ദിവസം പോലും ഇങ്ങനെ ഒരു വാക്ക് അയാൾ എന്നോട് പറഞ്ഞിട്ടില്ല, ഒരു മെസ്സേജ് എനിക്ക് തന്നിട്ടില്ല എന്ന്. ഭാര്യ നമ്മുടെ അടുക്കലാണ്, ഭർത്താവ് നമ്മുടെ അടുക്കലാണ്. അവിടെ ആമുഖങ്ങളില്ല, മുഖവുരകളില്ല, സ്നേഹപ്രകടനങ്ങളില്ല. ഏത് സന്ദർഭത്തിലും നമ്മുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കുക, അത്രേ ഉള്ളൂ. സുഹൃത്തുക്കൾ, അവിടെയാണ് ഒരു കുടുംബത്തിന്റെ പരാജയം. സ്നേഹത്തിന്റെ വാക്കുകൾ വേണം, വർത്തമാനങ്ങൾ വേണം, നോട്ടങ്ങൾ വേണം, സംസാരങ്ങൾ വേണം. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ജീവിതം തിരക്ക് പിടിച്ചതാകുന്നു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ പെട്ടെന്നൊരു ലീവ് എടുക്കണം. അതാർക്കും പറ്റും. ഒരു എമർജൻസി ഉണ്ട് എന്ന് പറയാം ഹോസ്പിറ്റലിൽ, ഒരു എമർജൻസി ഉണ്ട് എന്ന് പറയാം കമ്പനി. എന്നിട്ടറിയോ, രാവിലെ കാറുമെടുത്ത് ഭാര്യയുമായി ഇറങ്ങണം. ആ ഒരു പത്ത് മണിക്കൂർ നിങ്ങളുടെ ജീവിതത്തിൻ്റെ തിരിച്ചു പിടിക്കലാണ്. സ്നേഹം ഒരിക്കലും കൈമാറ്റങ്ങളില്ലാതെ ഒരിക്കലും സ്നേഹം നടക്കില്ല സഹോദരങ്ങളെ. സ്നേഹത്തെക്കാളും ആസ്വാദകരമായ മറ്റൊന്ന് ഈ ജീവിതത്തിൽ ഇല്ല എന്നുള്ളതാണ്. ആ സ്നേഹത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടാവുന്നത്. ഇപ്പൊ രണ്ടുപേരും കൂടെ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ സ്നേഹം. ആ സ്നേഹത്തിന്റെ പരിണിതിയാണ് യഥാർത്ഥത്തിൽ സെക്സ് എന്ന് പറഞ്ഞാൽ. ഈ സ്നേഹമില്ലാത്ത സെക്സ് ഉണ്ടല്ലോ, അത് അവിഹിതങ്ങളാണ്. എന്തുകൊണ്ട് വെച്ചാൽ അവിടെ ഇവിടെയെങ്കിലും പോൺ സൈറ്റിലും അവിടെ ഇവിടെയൊക്കെ നോക്കുക, എന്നിട്ട് ഈ വികാരങ്ങളൊക്കെ മനസ്സിൽ കുത്തി നിറച്ചിട്ട് അതിൻ്റെ നിർവഹണത്തിന് വേണ്ടി ഭാര്യയെ പീഡിപ്പിക്കുക. അതാണ് പല സുഹൃത്തുക്കളും ചെയ്യുന്ന ഏറ്റവും ക്രൂരമായ ഒരു വിനോദമെന്ന് നമുക്ക് വിളിക്കാം. അതല്ല വേണ്ടത്. നമ്മൾ രണ്ടുപേരും തമ്മിലുള്ള മാനസിക അടുപ്പത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ അത് ഉണ്ടാവേണ്ടത്. ഇണങ്ങി ജീവിക്കാൻ അവസരങ്ങൾ ഉണ്ടാക്കണം. കുടുംബത്തിലെല്ലാം രണ്ടുപേരും ചേർന്നാണ് ഉണ്ടാവേണ്ടത്. രണ്ടുപേരും ചേരാതെ ഒന്നും ഉണ്ടാവാൻ പറ്റില്ല. നിങ്ങളുടെ കുട്ടിയുണ്ടോ, അത് അവൾ നോക്കട്ടെ എന്നാണ്. അല്ല, അവൾ നോക്കേണ്ട ഭാഗം അവൾ നോക്കും, നമ്മൾ നോക്കേണ്ട ഭാഗം നമ്മൾ നോക്കും. വീട്ടിൽ ഭക്ഷണം ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ഞാൻ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരും, എൻ്റെ ഭാര്യ പാചകം ചെയ്യും. നമ്മൾ രണ്ടുപേരും പങ്കുചേരാത്ത ചില വീട്ടിലുണ്ട്, ഭാര്യ തന്നെ സാധനം വാങ്ങും, അവളെന്നെ അവളെന്നെ പാചകം ചെയ്യും, അവളെന്നെ അതിനുള്ള ഫണ്ട് ഇറക്കും. അങ്ങനെ ചെയ്യും. അങ്ങനെ ജീവിക്കുമ്പോൾ പലപ്പോഴും എന്താ അറിയോ, ആ ബന്ധങ്ങളെ കുടുംബത്തിൽ സ്ഥാപിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇതൊരു ചാൻസാണ്, ഒരു വിശാലമായ അവസരമാണ്. കാരണം നിങ്ങളുടെ ഭാര്യമാർ അപ്പുറത്തിരുന്ന് കേൾക്കുന്നു, നിങ്ങൾ ഇപ്പുറത്തിരുന്ന് കേൾക്കുന്നു. ഒരു മാറ്റത്തെക്കുറിച്ച് നിങ്ങൾ ഇന്നു മുതൽ ചിന്തിക്കണം. ഞാൻ ആത്മാർത്ഥമായി ചോദിക്കുന്നു, ഒരു വീട്ടിൽ നിന്നും ഒരു പെൺകുട്ടിയെ ഇറക്കിക്കൊണ്ട് വരുമ്പോൾ അവൾ സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ മാതാപിതാക്കളോടൊപ്പം സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ആ ജീവിതത്തിൽ നിന്നും അവൾ അതിനേക്കാളും സന്തോഷകരമായ ഒരു ജീവിതത്തിലേക്കാണോ നിങ്ങളെ കൂടെ വന്നത്? അതോ ആ സന്തോഷകരമായ സമാധാന ജീവിതത്തെ നഷ്ടപ്പെടുത്തിയ ഒരാളാണോ നമ്മളെന്ന് മനസ്സാക്ഷിയോട് ഇന്ന് നിങ്ങൾ ചോദിക്കണം.
ഇന്നും നിങ്ങൾ ചോദിക്കണം, ഒരു ഭർത്താവിനോട് ചെയ്യേണ്ട കടമകൾ ഞാൻ ചെയ്യുന്നുണ്ടോ എന്ന് എൻ്റെ സഹോദരിമാർ ചിന്തിക്കണം. ഒരു ഒരാൾ പെട്ടെന്ന് അപകടത്തിൽ മരിച്ചു. അപ്പം അപകടത്തിൽ മരിച്ചു കഴിഞ്ഞപ്പോൾ അയാളുടെ ഭാര്യ വല്ലാതെ വിഷമിച്ചു. അപ്പം എന്താ ഇത്രമാത്രം വിഷമിക്കാൻ? ജീവിച്ചിരിക്കുന്ന കാലത്ത് അവർ പലപ്പോഴും വഴക്കായിരുന്നു. അപ്പം അങ്ങനെ ജീവിച്ചൊരാൾ മരിച്ചാൽ ഇത്ര ദുഃഖിക്കണം? അടുത്ത് മനസ്സിണങ്ങി ജീവിച്ചവർക്കില്ലാത്ത ഒരു വിഷമം എന്തുകൊണ്ട് എന്നാണ് ഞാൻ സഹോദരിമാർക്ക് വേണ്ടി പറയാണ്. അപ്പം ആ സഹോദരി പറയണത് എന്താ അറിയോ? മരിക്കുന്നതിൻ്റെ തലേന്നാൾ പോലും ഞാൻ അദ്ദേഹവുമായിട്ട് വഴക്കടിച്ചിട്ടുണ്ട്. ഒരാഴ്ച സ്നേഹത്തോടെ പെരുമാറാൻ ഒരു അവസരം കിട്ടിയിട്ടാണ് അയാൾ മരണപ്പെട്ടിരുന്നതെങ്കിൽ എനിക്ക് സമാധാനിക്കാമായിരുന്നു. അവർക്കിനി മരണം വരെ സമാധാനമില്ല. എന്തേ? അവസരങ്ങളുണ്ടായിരുന്നു, സന്ദർഭങ്ങളുണ്ടായിരുന്നു, പക്ഷെ ഉപയോഗപ്പെടുത്തിയില്ല. സഹോദരങ്ങളെ, ഈ ബന്ധങ്ങളും അവസരങ്ങളും നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഖേദിക്കുന്നത്. അതുകൊണ്ട് ഒരു രക്ഷിതാവാകാൻ നമുക്ക് പറ്റിയോ? ഒരു രക്ഷിതാവിനോട് അനുസരണമുള്ള ഒരു ഭാര്യയാവാൻ എനിക്ക് പറ്റിയോ എന്ന് നമ്മൾ ആലോചിക്കുക. മക്കളെക്കുറിച്ച് കൂടെ ഒരു വാക്ക് പറയാം, സമയത്തിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട്. സുഹൃത്തുക്കളെ, മക്കളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കൊടുത്താലേ ഉണ്ടാവുള്ളൂ. ഞാൻ കുട്ടികളോട് ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ പറയലുണ്ട്, അതായത് വാസനിക്കാൻ, ചീഞ്ഞ് നാറാൻ പ്രത്യേകിച്ച് അധ്വാനമൊന്നുമില്ല. നാല് ദിവസം കുളിക്കാതിരുന്നാൽ മതി, ഇനി നമ്മൾ പ്രത്യേക അധ്വാനമൊന്നും വേണ്ട. എന്നാൽ നമ്മൾ അല്പം ഭംഗിയുള്ള വസ്ത്രത്തിലും അല്പം സുഗന്ധത്തിലും പുറത്തിറങ്ങണമെങ്കിൽ ബാത്റൂമിൽ പോയി നന്നായി കുളിച്ച് ഡ്രസ്സ് ഇസ്തിരിയിട്ട് പെർഫ്യൂം അടിച്ച് പുറത്തിറങ്ങണം. അതിൻ്റെ ഒരു പരിശ്രമമുണ്ട്. ഏതു നന്മകൾ വരാനും ഒരു അധ്വാനമുണ്ട്, അത് വെറുതെ ഉണ്ടാവില്ല. ഏത് നന്മകൾ വരാനും ഒരു പരിശ്രമം ആവശ്യമാണ്. നമ്മുടെ കുട്ടികളിൽ എന്തെങ്കിലും നന്മ ഉണ്ടാവണമെങ്കിൽ നമ്മൾ പരിശ്രമിച്ചാലേ ഉണ്ടാവൂ, അല്ലാതെ ഒരിക്കലും ഉണ്ടാവില്ല. അവർ പഠിക്കുന്നൊരു വിദ്യാർത്ഥിയായിട്ടുണ്ടോ എങ്കിൽ നിങ്ങളുടെ ഭാര്യ അത്രമാത്രം അവൻ്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവന് നല്ല സ്വഭാവമുണ്ടോ എങ്കിൽ നിങ്ങളതിൽ ചില ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. പ്രകൃതിപരമായ ചില സ്വഭാവങ്ങൾ ആളുകൾക്ക് കിട്ടാം, പക്ഷേ എങ്കിലും ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം ഇത് നമ്മൾ ഇടപെട്ടിട്ടാണ്. അതുകൊണ്ട് നമ്മൾ കുട്ടികളെ ഇടപെട്ട് മാറ്റണം. സത്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഒരു ഭീഷണി കൊണ്ടോ ഒരു പ്രോത്സാഹനങ്ങളോ കൊണ്ടോ ഒരു കുട്ടിനെ മാറ്റാൻ പറ്റുള്ളൂ. ഒരു കുട്ടിക്ക് ഏറ്റവും പേടിയുള്ള കാര്യം എന്താണെന്ന് നിങ്ങൾ? പോലീസ് സ്റ്റേഷൻ അല്ല. ഒരു കുട്ടിക്ക് ഏറ്റവും പേടിയുള്ളത് എന്താ നിങ്ങൾ? മാതാപിതാക്കളാണ്. നല്ല പൂർ പ്രായപൂർത്തിയായ പെൺകുട്ടികൾ യാതൊരു അച്ചടക്കവും ഇല്ലാതെ ക്യാമ്പസിൽ നിന്ന് അന്യ ആൺകുട്ടികളോടൊപ്പം ഫോട്ടോ എടുത്ത് മടിയിൽ കടന്ന് ഇരിക്കുമ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് അവളെ ഒറ്റയ്ക്ക് കാണുമ്പോൾ മെല്ലെ അധ്യാപകന്മാരെ നിലയ്ക്ക് ഞങ്ങൾ ആരെങ്കിലും വിളിച്ചിട്ട് മോളെ ഉമ്മൻ്റെ നമ്പറൊന്ന് പറയോ എന്ന് ചോദിച്ചാൽ മതി. അവൾ ഉമ്മൻ്റെ നമ്പർ തരും. ഉമ്മക്ക് ഡയൽ ചെയ്യുമ്പോഴേക്കും അവളുടെ കാലുകൾ വിറക്കും. അതാണ് നമ്മുടെ മാതാപിതാക്കൾ. ആ പവറ് മാതാപിതാക്കൾക്ക് അറിയില്ല. സ്നേഹം കൊണ്ട് നാം കീഴ്പ്പെടുത്തിയെടുത്ത് നമ്മുടെ മക്കളെ നിയന്ത്രിക്കാൻ ലോകത്ത് നമുക്ക് മാത്രമേ പറ്റുള്ളൂ. പ്രേമം തലക്ക് പിടിച്ച് ഇനി അവൻ മാത്രം മതി എന്ന് പറഞ്ഞ് അവൾ ഇറങ്ങാനിരിക്കുന്ന രാവിൽ, നാളെ അവൾ ഇറങ്ങും. നാളെയാണ് അവളുടെ പതിനെട്ടാമത്തെ വയസ്സ് പൂർത്തിയാവുന്നത്. നാളെ അവൾ ഇറങ്ങും. തലേന്ന് അവളോട് ചോദിക്കുകയാണ്, എനിക്ക് അയാളെ വിടാൻ പറ്റൂല, ഒഴിവാക്കാൻ പറ്റൂല. അപ്പം മോളെ, ഈ വാപ്പക്കും ഉമ്മക്കും തൃപ്തിയില്ലാതെ നീ പോയാൽ നിന്റെ ജീവിതത്തിൽ വല്ല നന്മയും വരൂ? അവരെ കരയിപ്പിക്കാൻ നിനക്ക് പറ്റുമോ? ഈ പതിനെട്ട് വയസ്സ് വരെ അവർ നിന്നെ നോക്കിയില്ലേ? നീ കുറച്ചൊക്കെ മദ്രസിൽ പഠിച്ചതല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവളൊന്നിങ്ങനെ തരിച്ചിരുന്നു. എന്നിട്ട് അവൾ പറഞ്ഞു, എന്ത് നഷ്ടപ്പെട്ടാലും വേണ്ടിയില്ല, വാപ്പനെയും ഉമ്മനെയും ഒഴിവാക്കിയിട്ട് ഞാൻ പോവില്ല. അവരെന്നു സമ്മതം തരുന്നുവോ അന്നേ ഞാൻ പോകൂ എന്നവൾ പറഞ്ഞു. പിറ്റേന്ന് പോകാനിരുന്നവരുടെ മനസ്സ് മാറ്റിയത് മാതാപിതാക്കളാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നല്ലൊരു ബന്ധം നിങ്ങൾ കുട്ടികളോടുണ്ടാവണം. ഞാൻ വെറുതെ പറയല്ല. പ്രീ സ്കൂളിൽ വന്ന കുട്ടി സ്കൂൾ വിട്ടപ്പോൾ പറയണത്, ടീച്ചറെ ഞങ്ങളെ കൂടെ വരാന്നാണ്, നിങ്ങളാണ് എൻ്റെ ഉമ്മ എന്നാണ്. സഹോദരിമാരെ, തിരക്കുകൾ ഉണ്ടാവാം. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളിൽ നിന്ന് ചില സമയങ്ങൾ അനുവദിക്കണം. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഉച്ചവരെ ഇരുന്ന ഒരു കുട്ടിക്ക് ഉമ്മയെ കാണാനല്ല ആഗ്രഹം, ഉമ്മയെ കാണണ്ടെന്നാണ്. കാരണം തരും, എൻ്റെ ഉമ്മ എവിടെ, എൻ്റെ ഉമ്മ എവിടെ എന്ന് ആ പിഞ്ചു മനസ്സ് എത്രയോ തവണ ചോദിച്ചിരുന്നു. അപ്പോഴൊന്നും അവൻ ഉമ്മയെ കിട്ടിയില്ല. നോക്കൂ നിങ്ങൾ, മൂന്ന് കുട്ടികളെ നാട്ടിലിട്ടു പോയ, പ്രവാസത്തിന് പോയ ഒരു സഹോദരിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടു. എന്ത് നിർബന്ധിതാവസ്ഥയാണ് അവർക്കുള്ളത്, എന്തു നിർബന്ധിതാവസ്ഥയാണ് അവൾക്കുള്ളത്. ആ കുഞ്ഞുമക്കൾ ഉമ്മ എവിടെ എന്ന മനസ്സ് തിരയുമ്പോൾ ഉമ്മയെ കാണാത്തതിൻ്റെ വേദന, ആ വേദനയ്ക്ക് തുല്യമായി മറ്റൊരു വേദന. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങളുടെ കുട്ടികൾ നിങ്ങളോടൊപ്പം ഉണ്ടാവണം, യാതൊരു സംശയവും വേണ്ട. അത് നിങ്ങളോടൊപ്പം ഉണ്ടാകുവാൻ നിങ്ങൾ അവസരങ്ങൾ ഉണ്ടാക്കണം. ഒരിക്കലും അതിനു പകരം മറ്റൊരു സമയത്ത് നിങ്ങൾക്കത് തിരിച്ചു കൊടുക്കാനാവില്ല. അങ്ങനെ സ്നേഹിച്ച മക്കൾ നിങ്ങളുടെ നിയന്ത്രണത്തിൽ വരും, നിങ്ങൾ ആഗ്രഹിക്കുന്നത് നടക്കും. സുഹൃത്തുക്കളെ, അറിവ് അറിയാൻ വൈകിയാൽ അതാണ് ജീവിതത്തിലെ വലിയ നഷ്ടം. ഇത് മാത്രമല്ല അറിവ്, നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയണം. സാധാരണഗതിയിൽ ദീനി കാര്യങ്ങൾ പഠിക്കേണ്ട കാര്യം പറയുമ്പോൾ അപ്പോൾ ആൾക്കാർ പറയും, നമ്മൾ അതാണ് ഇതിലും കൂടി ഉൾക്കൊള്ളിക്കാൻ കാരണം. ദീനി കാര്യങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങൾ പറയുമ്പോൾ പറയും, അതിവിടെ വിവാദമല്ലേ, അത് സംഘടനകളല്ലേ, ഗ്രൂപ്പല്ലേ, ഏതാ പഠിക്കുക? അങ്ങനെ ഉണ്ടോ സുഹൃത്തുക്കളെ? വിവാദങ്ങളും മത്സരങ്ങളും കോമ്പറ്റീഷനും ഇല്ലാത്ത ഏതെങ്കിലും ഫീൽഡ് ഉണ്ടോ? ഉണ്ടോ? എൻട്രൻസ് ചെയ്തിട്ട് എങ്ങനെ എൻട്രൻസ് കിട്ടിയത്? വെറുതെ പോയി കിട്ടിയതാ? അധ്വാനിച്ച് റിപ്പീറ്റ് ചെയ്ത് എത്ര പ്രാവശ്യം കിട്ടിയത്? ഒരു ചെറിയ എഫർട്ട് ദീനിനു വേണ്ടി, ഒന്നും വേണ്ട. ഇയ്യാക്കനാബുദു ഇയ്യാക്കനസ്തായി എന്നുള്ളത് നമ്മുടെ മർമ്മല്ലേ. കാരണം ശിർക്ക് ചെയ്താൽ നരകം ഉറപ്പല്ലേ. എന്ത് നന്മകളുണ്ടെങ്കിലും ഇന്നഹുമ യുശ്രിക്ക് ബില്ല ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ഒരാൾ സിമ്പിളായി നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന ഒരു അമുസ്ലിം സുഹൃത്ത് അല്ലെങ്കിൽ ഒരു മുസ്ലിം സുഹൃത്ത്, എന്താ നിങ്ങളെ ഏകദൈവ വിശ്വാസം എന്ന് ചോദിച്ചാൽ സിമ്പിളായി ഒന്ന് പറയാൻ എത്ര പേർക്ക് അറിയും സുഹൃത്തുക്കളെ?
ഞാൻ ആരുടെയും അറിവ് ചോദ്യം ചെയ്യാനല്ല, ഏറ്റവും മിനിമം അറിവല്ലേ അത്. അള്ളാഹിനോട് മാത്രമേ സഹായം ചോദിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ വേറെ ആരോടെങ്കിലും സഹായം ചോദിച്ചാൽ ഈ കരാറിന് വിരുദ്ധമാകുമോ? ഏതൊരുത്തൻ്റെ മനസ്സിലും ചോദിക്കുന്നൊരു ലോജിക്കല്ലേ അത്. അള്ളാഹിനോട് മാത്രമേ സഹായം ചോദിക്കുള്ളൂ എന്ന് പറയാം. അയൽവാസിയോട് ചോദിക്കുന്നു, സുഹൃത്തിനോട് ചോദിക്കുന്നു, ഡോക്ടറോട് ചോദിക്കുന്നു. എന്താ അള്ളാഹുവിൻ്റെ സഹായവും സൃഷ്ടികളുടെ സഹായവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അള്ളാഹു കാരണങ്ങൾക്ക് അതീതനാണ്, അഭൗതികമായ കഴിവാണ്. എന്താ കാരണം? കുട്ടിണ്ടാണെങ്കിൽ രണ്ടാണും പെണ്ണും ചേരണം. മറിയം ബീവിക്ക് കുട്ടിണ്ടായത് ആണും പെണ്ണും ചേർന്നിട്ടല്ല. കാരണങ്ങൾക്ക് അതീതമായി അള്ളാഹു പ്രവർത്തിക്കും. അള്ളാഹു പ്രവർത്തിക്കും. മത്സ്യം വിഴുങ്ങിയിട്ടും മത്സ്യത്തിൻ്റെ വയറ്റിൽ ഒന്നും മാറ്റങ്ങളൊന്നും സംഭവിച്ചില്ല, ജീവനോടെ പുറത്തേക്ക് വന്നു. എല്ലാ കാരണങ്ങളെയും. അപ്പൊ കാരണങ്ങൾക്ക് അതീതമായി പ്രവർത്തിക്കാൻ നൂലിന് പറ്റില്ല സുഹൃത്തുക്കളെ. ക്യാഷ് കൗണ്ടറിന്റെ ബാക്കിൽ വെച്ച ചെമ്പ് തകിടിന് പറ്റില്ല. അത് ഈ പ്രപഞ്ചം സൃഷ്ടിച്ച സൃഷ്ടാവിന് മാത്രമേ പറ്റുള്ളൂ. അത്തരം എന്തെങ്കിലും സഹായം ആരെന്തെങ്കിലും പ്രതീക്ഷിച്ചാൽ അതോടുകൂടെ നാം തൗഹീദിന്ന് പുറത്തായി, ദീനിന്ന് പുറത്തായി. അതാണ് അതിൻ്റെ മർമ്മം. അഭൗതികമായ കഴിവ് അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ എന്ന് ആർക്ക് പറയാൻ കഴിയുന്നുവോ അവരിലെ തൗഹീദ് പൂർണ്ണമാകുന്നുള്ളൂ. പലപ്പോഴും എവിടെ ചെന്നാലും എന്തു ആയാലും കുഴപ്പമില്ല. അങ്ങനല്ല സുഹൃത്തുക്കളെ, ദീനിലെ നെല്ലും പതിരും തിരിഞ്ഞു തന്നെ മനസ്സിലാക്കണം. അത് വേർതിരിച്ചെന്നെ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കുന്നിടത്താണ് നമ്മുടെ വിജയം. അത് മനസ്സിലാക്കുന്നതിനാണ് നമ്മൾ പിന്നെ ഏറ്റവും പറ്റിയ മാർഗം എന്താ? അള്ളാഹുവിൻ്റെ ഖുർആനും ഹദീസും ഇറങ്ങിയത് സഹാബത്തിനാണ്. യാതൊരു ആദ്യത്തെ ഓഡിയൻസ്, ഫസ്റ്റ് ഓഡിയൻസ് അവരാണ്. അവരിലേക്കാണ്, അവരാണ് അങ്ങനെ പ്രാക്ടീസ് ചെയ്ത ആദ്യത്തെ ആൾക്കാർ. അപ്പോൾ ഈ ഖുർആനിൽ എന്തെങ്കിലും ഉണ്ടോ അത് അവർ ചെയ്തിട്ടുണ്ടായിരിക്കും. എത്ര സിമ്പിൾ കാര്യമാണ്, ആർക്കും പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ല. മരിച്ചോടത്ത് ഖുർആൻ ഓതുന്നു, കൊണ്ടുപോകുന്ന സമയത്ത് മുദ്രാവാക്യം വിളിക്കണ മാതിരി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി പോകണം. ഇപ്പോൾ ചോദിക്കും, ഖുർആൻ തെറ്റാ, ഓതുന്നത് തെറ്റാ, ദിക്രി അല്ലേ തെറ്റാ? നമ്മുടെ അടിസ്ഥാന തത്വത്തിനെതിരെ എന്താ തെറ്റ്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഖുർആനില്ലേ? അന്ന് ആൾക്കാർ മരിച്ചിട്ടില്ലേ? മരിച്ച വീട്ടിൽ സഹാബത്ത് ഒരുമിച്ച് കൂടിയിട്ടില്ലേ? ആരെങ്കിലും ഓതി? ഓതിയില്ല. മാ അന അലൈഹിൽ യൗമ വാ സുഹാബി, ഞാനും എൻ്റെ സഹാബത്തും ചെയ്തിട്ടുണ്ടോ? അത് ദീൻ. അന്ന് ദീനല്ലാത്തതൊന്നും ഒരു കാലത്തും ദീനല്ല. എത്ര സിമ്പിളാണ്, ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ. ഞാൻ എല്ലാം പറഞ്ഞില്ല, അറിയാതെ പോയാൽ വലിയ നഷ്ടമാണ്. അത് കുടുംബജീവിതത്തിലുണ്ടാവും, വ്യക്തി ജീവിതത്തിലുണ്ടാവും, പരലോകത്തുണ്ടാവും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അറിയാൻ ശ്രമിക്കും ഞാനെന്ന ഒരു പ്രതിജ്ഞയാണ് നിങ്ങളെ അറിവന്വേഷിക്കുന്ന ഒരു പാനൽ ഡിസ്കഷനിൽ നിങ്ങളെടുക്കേണ്ട തീരുമാനമെന്നാണ് ഈ ആമുഖവാചകങ്ങൾ ഓർമ്മപ്പെടുത്താൻ. ഒരു വിശ്വാസി വിട്ടുപോകാതെ പ്രാർത്ഥിക്കേണ്ടതാണ് റബ്ബി സിദ്നി ഇൽമൻ. അതുകൊണ്ട് നമ്മുടെ ദാമ്പത്യത്തിന്, നമ്മുടെ മക്കൾക്ക് ഈ സമൂഹത്തിൽ സമാധാനത്തോടെ ജീവിക്കുവാൻ വിശ്വാസപരമായ കാര്യങ്ങൾ, കർമ്മപരമായ കാര്യങ്ങൾ എല്ലാം അറിയാനുള്ള അവസരങ്ങളെ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ അനേകം അവസരങ്ങളുണ്ട്. പീസ് റേഡിയോ, അതേപോലെ തന്നെ ജമീൽ ആപ്ലിക്കേഷൻ, ധാരാളം ഓൺലൈൻ ക്ലാസ്സുകളും സൗകര്യങ്ങളുമുള്ള ഈ ഒരു കാലഘട്ടത്തിൽ അറിയാനുള്ള ഓരോ സെക്കൻഡുകളെയും നിങ്ങൾ പ്രയോജനപ്പെടുത്തണേ. അതിൻ്റെ ഗുണഫലങ്ങൾ ഇഹലോകത്തും പരലോകത്തും കബറിലും സമാധാനമായി, സന്തോഷമായി, വെളിച്ചമായി അനുഭവിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യും.